ഇടുക്കി രൂപതയിലെ ചുരുളി സെന്റ് തോമസ് ഫൊറോന ദേവാലയ വികാരിയായി സേവനമനുഷ്ഠിക്കുകയായിരുന്ന ഫാദർ ജോസഫ് പാപ്പാടി കർത്താവിൽ നിദ്ര പ്രാപിച്ചു. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതം മൂലം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു അദ്ദേഹം വിടവാങ്ങിയത്. മൃതസംസ്കാര ശുശ്രൂഷകൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ദിവ്യബലിയോടുകൂടി അദ്ദേഹത്തിന്റെ ജന്മനാടായ കൂമ്പമ്പാറ ഫൊറോന ദേവാലയത്തിൽ നടത്തപ്പെടും. മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യകാർമ്മികത്വം വഹിക്കും. വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ചുരുളി ഫൊറോന ദേവാലയത്തിൽ മൃതശരീരം എത്തിക്കുന്നതായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ ദിവ്യബലിക്ക് ശേഷം അടിമാലി സെന്റ് ജൂഡ് ദേവാലയത്തിലേക്ക് മൃതശരീരവുമായി വിലാപയാത്ര നടത്തപ്പെടും. രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയുള്ള സമയങ്ങളിൽ സെന്റ് ജൂഡ് ദേവാലയത്തിൽ പൊതുദർശനവും ക്രമീകരിച്ചിട്ടുണ്ട്.